ഒരു അടുപ്പം തുടങ്ങുന്നത് എങ്ങനെയാണ് സർവൻ അദ്ദേഹമായിട്ടുള്ള മഞ്ഞിൽ പിരിഞ്ഞ പൂക്കൾ മോഹൻലാൽ ആദ്യമായിട്ട് ആ ചിത്രത്തിൽ അഭിനയിക്കാൻ അവസരം കിട്ടി കിട്ടിപ്പോകുന്നത് മുതലാണ് ഞാൻ അദ്ദേഹമായിട്ടുള്ള ഒരു ബന്ധം തുടങ്ങുന്നത് ഞാൻ അങ്ങനെ അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയിൽ പോയിട്ടുണ്ട് അന്നൊന്നും അദ്ദേഹത്തെ നേരിട്ട് കാണാനൊന്നും നമുക്ക് പറ്റില്ല വളരെ ദൂരെ നിന്ന് അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ പക്ഷേ ഒരു സിനിമാ നിർമ്മാതാവ് എന്നുള്ള രീതിയിൽ ഞാൻ ഗുരുസ്ഥാന അദ്ദേഹത്തിനാണ് നൽകിയിരിക്കുന്നത് കാര്യം ഒരു സിനിമയുടെ വിജയത്തിന് വേണ്ടി ആദ്യം മുതൽ അവസാനം വരെ ഒരു നിർമ്മാതാവ് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഞങ്ങളെപ്പോലെയുള്ള നിർമ്മാതാക്കളെ പഠിപ്പിച്ചു തന്നൊരു നിർമ്മാതാവണ ഫാൻ എക്സാമ്പിൾ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്നുള്ള ചിത്രം റിലീസ് ചെയ്യുന്നു റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പാട്ടുകൾ ജെറിയാമൽ ദൈവം പുതിയ സംഗീത സംവിധായനാണ് അപ്പോൾ അതിൻ്റെ എൽ പി ഞങ്ങൾക്ക് അദ്ദേഹം അയച്ചു തന്നിരുന്നു അപ്പം ഞങ്ങളിത് മോഹൻലാൽ അഭിനയിച്ച ചിത്രമാണ് അത് കാരണം ഞങ്ങളിതും കൊണ്ട് റേഡിയോ സ്റ്റേഷനിലെല്ലാം പോയി എല്ലാവരും കൊടുത്തിട്ട് കഴിഞ്ഞു പക്ഷേ പടം ആദ്യത്തെ ദിവസങ്ങളിൽ കളക്ഷൻ വേണ്ട രീതിയിൽ വന്നില്ല ഞങ്ങൾക്കത് വളരെയധികം ബുദ്ധിമുട്ടായി വിഷമമായി അപ്പം അന്ന് പോസ്റ്റർ ഒട്ടിക്കാൻ വരെ ഞങ്ങൾ അതിനുവേണ്ടി ഇറങ്ങുമായിരുന്നു അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ദ്രൈവിൽ ആ ഒരു പാട്ട് വളരെയധികം പ്രാവശ്യം എ ആറിലേക്ക് വന്നു തുടങ്ങുന്നു സെക്കൻഡ് ഡേ തേർഡ് ഡേ കഴിഞ്ഞത് മുതൽ ആ ചിത്രത്തിൻ്റെ കളക്ഷൻ സ്വപ്നം കാണാൻ വയ്യാത്ത രീതിയിൽ വിജയിക്കുകയാണ് അപ്പം ആ ഒരു പാട്ട് വെച്ചുകൊണ്ട് പുതുമുഖങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ഒരു ചിത്രം നിർമ്മിച്ചപ്പോൾ അതിൽ അതിലദ്ദേഹം പാട്ടുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ പാട്ടുകൾ വിജയിപ്പിച്ചതാണ് മഞ്ഞു വിരിഞ്ഞ പൂക്കളുടെ സാൻസ് അതാണ് ഞാൻ സല്ലാപത്തെ ചെയ്തത് എനിക്കോട് നവോതയോടെ ഒരുപാട് സിനിമകൾ ഈ തുടക്കം മുതൽ ഫാമിലി ഞങ്ങളെ കുടുംബ അംഗങ്ങളാണ് തച്ചോളി അമ്പു ആയിരത്തി നൂറ്റി നൂറാം ദിവസം ആഘോഷം പിന്നെ പടയോട്ടം മാത്രം അന്ന് ഞങ്ങൾ വേര് പെട്ടു പടം മാറിക്കൊടുത്തു മാറിക്കൊടുത്തു പോയി അല്ല എന്നാലും ഒരു കമ്പനിയുടെ ഇത്രയും തുടർച്ചയായിട്ട് ചിത്രങ്ങൾ ഇത്രയും കാലം തിയേറ്ററുകൾ വേറെ മറ്റൊരു കമ്പനിയുമായിട്ട് അങ്ങനെ ഒരു ബന്ധപ്പെട്ട് കോമ്പറ്റീഷൻ ഉണ്ട് ഇത്രയും സിനിമകളും മെല്ലാൻഡിൽ നിന്ന് വന്നിട്ടില്ലേ ഒരു കാലഘട്ടം ഉള്ള കാലത്തും കോമ്പറ്റീഷനാ ശരി

ഞങ്ങൾ അനൗൺസ് ചെയ്തു അവരുടെ ക്രിസ്മസ് രാത്രിയിൽ ഉണ്ണിയാർച്ചയെന്നും പറഞ്ഞ് അതിൻ്റെ അകത്തൊരു ട്രെയിലറുമായിട്ട് ഒരു അന്തർനാടകമായിട്ട് ഞങ്ങളെ കയ്യിൽ മുമ്പേ റിലീസ് ചെയ്യുക അപ്പോൾ ഞങ്ങൾക്ക് ആവിടെ ഒരു ഷോക്കായി ഈ ഇവർ ഇത് ചെയ്യുന്നല്ലോ ഈ പറഞ്ഞ ക്രിസ്മസ് രാത്രി നേരത്തെ റിലീസ് ചെയ്ത് ഉണ്ണിയാർച്ച അപ്പോൾ ഈ റിലീസിൻ്റെ ദിവസം ഞങ്ങളും ഒരു പരസ്യം കൊടുത്തു ഇന്ന് കേരളത്തിലെ എല്ലാ സിനിമാ തിയേറ്ററുകളിലും എല്ലാ ഈ റിലീസ് കേന്ദ്രങ്ങളിലും ഉണ്ണിയാർച്ചയുടെ ഒരു ട്രെയിലർ കാണിക്കുന്നുമായിരിക്കും അതെ അപ്പോൾ സുബ്രഹ്മണ്യ മുതലാളി കാണിച്ച ആ ഇത് ഞങ്ങളുടെ ട്രെയിലറാക്കിയാണ് അങ്ങനെ ആ പരസ്യം കൊണ്ട് പിന്നീട് ഉണ്ണിയാർച്ച വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വലിയ പ്രയോജനം കിട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഈ രീതിയിലുള്ള പരസ്യങ്ങളും മറ്റും വളരെ അതുപോലെ തന്നെ ഈ ഞങ്ങൾ തമ്മിലുള്ള ഈ മത്സരം പടത്തിൻ്റെ മത്സരം തിയേറ്റർകാര് തമ്മിലും ഇതിൻ്റെ ഒരു മത്സരം മത്സരമുണ്ട് ഉത്യേറെ ഒരു പടം ഇടങ്ങിയാൽ പതിനയ്യായിരം ഇരുപത്തയ്യായിരം പാട്ടൊക്കെ നമ്മൾ വിറ്റിട്ടുണ്ട് തീയേറ്ററിനകത്ത് അതുകൊണ്ട് ജീവിച്ച എത്രയും പേരുണ്ട് ഈ സുബ്രഹ്മണ്യ മുതലാളിയുമായിട്ട് ഒരു വ്യക്തിപരമായിട്ട് അങ്ങനെ ബന്ധമുണ്ട് ഈ അവർ അവരുടെ ഫംഗ്ഷൻസിനൊക്കെ അവരുടെ കല്യാണത്തിനുമൊക്കെ ഞങ്ങൾ പോവും ഞങ്ങളുടെ കല്യാണ സമയത്ത് അവരും വരും അതൊക്കെ ലോഹ്യമാണ് അത് ഈ കോമ്പറ്റീഷൻ ഇതിൽ മാത്രമേ ഉള്ളൂ എന്നാണ് മത്സരത്തിലുള്ള ആരോഗ്യപരമായ മത്സരം തന്നെ അതായത് ഞാൻ ഞാൻ കേട്ടൊരു സംഭവം എന്താ കുഞ്ചാക്കോ അദ്ദേഹത്തിന്റെ ബോബൻറെ വിവാഹമാണെന്ന് തോന്നുന്നു അപ്പൊ അതിനു വേണ്ടി അപ്പം പള്ളിയിൽ കെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം വെളിയിൽ നിൽക്കുക വെയിറ്റ് ചെയ്യുകയാണ് അപ്പോൾ എല്ലാവരും വന്ന് വരും അത്തേക്ക് വരുന്ന ഇല്ല മോഹനാലി അവിടെ തിരിച്ചിട്ടുണ്ട് മോഹൻലി എത്തിയിട്ടില്ല അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ അതായത് തിരുവനന്തപുരത്ത് നിന്ന് മെലാൻഡിൽ നിന്ന് സുബ്രഹ്മണ്യ മോലി കല്യാണത്തിൽ പങ്കെടുക്കാൻ വന്നിട്ടുണ്ട് അദ്ദേഹം കൂടെ വന്നതിന് ശേഷം ഞങ്ങൾ രണ്ടും കൂടെ അത്തോട്ട് കേറുള്ളൂ എന്ന് പറഞ്ഞ് നിന്ന് സ്വന്തം മകൻ്റെ അങ്ങനെ വരെയുള്ള റിലേഷൻഷിപ്പ് ഇവർ മെയിൻ്റൈൻ ചെയ്തിട്ട് അത് മാത്രമല്ല നവോദയക്ക് ഉണ്ടായിരുന്ന ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ടാലൻസിനെ കണ്ടുപിടിക്കുകയാണ് അങ്ങനെ ഒരുപാട് പേര് ഇപ്പം നിലവിലും നമുക്ക് മോഹൻലാലിനെ ഉണ്ട് എത്ര പേര് അതേപോലെ മോഹൻലാൽ എത്ര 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 ഫാസിൽ എത്രയോ പേരെ നവോദയ കൊണ്ടുവന്നു ശരിക്കും പറഞ്ഞാൽ നവോദയ ഒരു യൂണിവേഴ്സിറ്റി ആയിരുന്നു എല്ലാ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കും നിശ്ചയമായും അങ്ങനെയുള്ള സ്ഥാപനത്തിന് നിൽക്കണം നിലനിൽക്കണം അത് ഇനിയും ഇതേപോലെയുള്ള ഗ്രൂപ്പുകളെ കൊണ്ടുവരണം എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ഒരു ആഗ്രഹം